ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു തിരക്ക് പിടിച്ച പ്രഭാതത്തിൻ്റെ ചില കാഴ്ചകളും ഒരു കുഞ്ഞു റെസിപ്പിയുമാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം അല്പം പാടയുണ്ടായിരുന്നത് വെണ്ണയാക്കി ഉരുകാൻ വെച്ചു. പിന്നെ എനിക്ക് വേണ്ടി ഇന്ന് അല്പം കൊഴുക്കട്ടയാക്കാമെന്ന് വെച്ചു. കാരണം ഇന്നലെ ബാക്കി ആക്കിയ അടയുടെ ബാക്കി കൂട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊഴുക്കട്ട ഞാനേ കഴിക്കൂ, അതുകൊണ്ട് ആ കൊഴുക്കട്ട അവിടെ ഉരുട്ടി ആവിക്ക് വെച്ചു. പിന്നെ പുട്ടിന് കുതിർത്ത് വെച്ചിരുന്നു അരി, അത് പൊടിച്ച് വറുക്കണം. രാവിലെ വറുത്താൽ അധികം ചൂടില്ലാതെ കഴിയാം. വൈകുന്നേരമാകുമ്പോഴേക്കും ഈ ചൂടിന് വറുത്തെടുക്കലൊരു പണി തന്നെയാണ്. എനിക്കാണെങ്കിൽ അടുപ്പിൽ വെച്ച് തന്നെ വറുത്തെടുക്കണമെങ്കിലേ ആ പുട്ടിൻ്റെ മണവും ഇതും ശരിയാവും. പച്ചരീൻ്റെ പുട്ടേ ഞാൻ ആക്കാറുമുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടി പുട്ട് ചുടാമെന്ന് വെച്ചു, അതും കുഴച്ച് വെച്ചു. ഇന്ന് ചുടുന്നത് ചിരട്ടയിലാണ്. ഇത് വാങ്ങിച്ച ചിരട്ടയാണ്. ഇത് പുട്ടിൻ്റെ പാനിയിൽ വയ്ക്കാം. അങ്ങനെ ചിരട്ടയുണ്ട്, മുളയുടെ കുറ്റിയുണ്ട്, സ്റ്റീലിൻ്റെ കുറ്റിയുണ്ട്, എല്ലാമുണ്ട്. ഓരോരുക്കൽ ഓരോരോ തരത്തിലങ്ങ് ചുടും. ഇത് ഈ ചിരട്ടപ്പുട്ടെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് കറക്റ്റാണ് കഴിക്കാൻ. അങ്ങനെ അത് പുട്ടിൻ്റെ പാനിയിൽ വെച്ചു. ആവി വന്ന് വെന്ത ശേഷം അത് കാസറോളിലേക്ക് മാറ്റി. ഇനി അടുത്തതായി കൊഴുക്കട്ടയ്ക്ക് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കാം. ഒരു നാലഞ്ച് ചെറിയുള്ളി, നാല് വെളുത്തുള്ളി, ഒരു ഒരു ലേശം ജീരകം, പെരുംജീരകം, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തേങ്ങ, അല്പം മുളക് പൊടി, ഇവയൊക്കെ ഇട്ട് ചതച്ച് വെക്കണം. മിക്സിയിലാക്കരുത്, ഇങ്ങനെ ചതക്കാനേ പാടുള്ളൂ. അപ്പോഴേക്കും വെന്ത് കഴിഞ്ഞ കൊഴുക്കട്ട ഓഫാക്കിയിരുന്നു. അതൊരുവിധം തണിഞ്ഞു. അതെടുത്ത് മുറിച്ചു വയ്ക്കണം. കാരണം ഇത് അല്പം വണ്ണത്തിലാണ് വെച്ചത്, അപ്പോൾ കഴിക്കാൻ ഒരു സുഖമുണ്ടാവില്ല. ഒരു മൂന്നോ നാലോ കഷ്ണമാക്കിയാൽ നന്നായിട്ട് സ്പൂണ് കൊണ്ട് കഴി കോരിയെടുക്കാം. അതുകൊണ്ട് അതിങ്ങനെ നാല് കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കാം. അത് കഴിയുമ്പോഴേക്ക് അതിനുള്ള കടുക് പൊട്ടിക്കണം. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചു, കടുക് പൊട്ടി. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി എന്നിവയുള്ള കൂട്ട് അതിലേക്കിട്ട് ചെറുതായി ചെറിയ തീയിൽ ഇളക്കി വയ്ക്കണം. അല്പം വെള്ളവും കുടഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ കൂട്ട് കരിഞ്ഞു പോകും. ഒന്ന് ചെറുതായി വാടണം, അല്ലെങ്കിൽ ഒരു പച്ച ചുവയുണ്ടാവും. അതൊന്ന് ഇളക്കി ഒരല്പം ഒന്ന് ഫ്രൈ ആയി മണം വരുമ്പോൾ അതിലേക്ക് ഈ തേങ്ങ തേങ്ങയൊക്കെ വീണ്ടും ചേർക്കുന്നതുകൊണ്ട് അല്പം ഉപ്പ് കൂടി വേണ്ടി വരും. അപ്പോൾ അല്പം അതിനാവശ്യമുള്ള അല്പം പൊടിയുപ്പ് ചേർത്തു. മൂടി വെച്ച മുറിച്ച് വെച്ച കൊഴുക്കട്ടയും ചേർത്ത് ഇളക്കി അല്പം കൂടി വെള്ളം കുടഞ്ഞ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊക്കെ ചെറിയ തീയിൽ ചെയ്യണം.
ഇങ്ങനെ കഴിക്കുന്ന കൊഴുക്കട്ട വളരെ രുചികരമാണ്. പക്ഷേ ഇത് ഇവിടെ ഒരാൾക്ക് പിടിക്കില്ല, ഒരാൾക്ക് പിടിക്കും. അതിൻ്റെ കൂടെ ഇറക്കാറാവുമ്പോൾ അല്പം ചിരവിയ തേങ്ങ ചേർക്കണം. അത് കഴിക്കുമ്പോൾ കടിക്കാൻ നല്ല രുചിയാണ്. അങ്ങനെ അല്പം തിരവിയ ചിരവിയ തേങ്ങയും ചേർത്ത് അത് മൂടി വെക്കുമ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്നു. എങ്കിൽ പിന്നെ കഴിച്ചിട്ടാകാം പുട്ടിൻ്റെ പൊടി വറുക്കൽ എന്ന് വിചാരിച്ച് കൊഴുക്കട്ട വിളമ്പി കഴിക്കാനിരുന്നു. വളരെ ഇത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാം ഈ കൊഴുക്കട്ട ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ഇനി അടുത്തതായി പുട്ടുപൊടി വറക്കൽ. ഇതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരുവിധം തിരക്കുകളൊക്കെ കഴിയും. പുട്ടുപൊടി ഒരു അരമണിക്കൂറോളം ചെറു തീയിൽ വറുത്തെടുത്താൽ അത് പിന്നെ മണൽപ്പാകം എന്നാണ് പറയുക. ആറ് മാസത്തേക്ക് വരെ ഒന്നും ആവാതെ നിൽക്കും. ഞാനൊരു രണ്ട് കിലോ രണ്ടര കിലോ ഒക്കെ ഒരുമിച്ച് പൊടിച്ചങ്ങ് വെക്കും. എങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ മാസത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട, അത്യാവശ്യത്തിന് പുട്ടുപൊടി റെഡിയാവും, റെഡിയായിട്ടുണ്ടാവും. മാത്രമല്ല ഇപ്പം മില്ലിൽ നിന്നൊക്കെ പൊടിച്ച് വറുത്ത് തരുന്നുണ്ട്. പക്ഷേ ഞാൻ പച്ചരി പുട്ടേ ആക്കാറുള്ളൂ. പച്ചരി പുട്ടാണ് എനിക്ക് ഇഷ്ടവും അതിൻ്റെ രുചിയും. പുഴുങ്ങലരിയുടെ പുട്ട് ഇവിടെ ഉപയോഗിക്കാറേ ഇല്ല. അങ്ങനെ ഏകദേശം അരമണിക്കൂർ വേണം അതിങ്ങനെ വറുത്ത് എടുക്കാൻ. അതിൻ്റെ ആവിയൊക്കെ പോയി പുട്ടിൻ്റെ പൊടി ഏകദേശം ഒരു മുക്കാൽ ഭാഗമായി കുറയും. അതിലെ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ മണൽ പാകമാകും. അപ്പോഴാണ് അത് ഇറക്കി വയ്ക്കേണ്ടത്. ഇറക്കി വെച്ചാൽ അല്പനേരം ഒന്നിളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഈ ഓട്ടുരുളി ഇതിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് സ്ഥിരം അടുപ്പിൻ്റെ അടുത്ത് മൂടി വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഇന്നത്തെ തിരക്ക് പിടിച്ചൊരു പ്രഭാതം കഴിഞ്ഞു. എല്ലാവർക്കും thanks. Thanks for.